അച്ഛൻ ഇപ്പം അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പം നല്ല നല്ല സിനിമകളുടെ വരവ് കുറവാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് കണ്ട് ചിരിച്ച് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോയിരുന്ന് കണ്ടിരുന്ന് ആസ്വദിച്ച് പോരാൻ പറ്റുന്ന സിനിമകൾ ഇപ്പൊ കുറവാണ് ഇപ്പം സത്യം പറഞ്ഞാൽ. അപ്പൊ എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും അച്ഛൻ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള ഒരു റീസൺ എന്തായിരിക്കും എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
നമ്മളൊരു ചരിത്രത്തിൽ വരുന്നൊരു മാറ്റമാണ്. പാട്ടെടുത്താലും പഴയ പാട്ടിന് ഒരു നല്ല ആഴമുണ്ടായിരുന്നു. ആ പാട്ടിന് ഇന്നുമുണ്ട് നല്ല ഡെപ്ത്. അപ്പം പയ്യെ പയ്യെ അതങ്ങ് കുറഞ്ഞു. വായന ഉള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. വായന കുറയുമ്പോൾ ഡെപ്ത് കുറഞ്ഞു. ഇപ്പം പാട്ടാണേലും രണ്ടാഴ്ച കഴിഞ്ഞ് എല്ലാ പാട്ടും മരിച്ചു പോകും. പഴയ പാട്ട് 50 വർഷമായാലും ഇന്നും ജീവിക്കും. നല്ല സിനിമകളും അങ്ങനെ തന്നെ. ചില പടമൊക്കെ നമ്മൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ച് കാണും. അപ്പം അങ്ങനെയുള്ള വയലാറിനെ പോലെയുള്ള ആഴമുള്ള എഴുതുന്ന നല്ല പാട്ടെഴുത്തുകാരില്ല. അങ്ങനെ ഒരു കാലത്ത് കുറേ പേരുണ്ടായിരുന്നു. ഇന്നെല്ലാം ഒരു വികാരതരത്തിലുള്ള രീതിയായിട്ട് മാറി. അപ്പോൾ സമൂഹത്തിൽ തന്നെ ഒരു വൈകാരികമായ ഒരു തലങ്ങളിലാണ് എല്ലാം പോവുക. അതുകൊണ്ട് കുറച്ചിടി, കുറച്ച് കൊലപാതകം, കുറച്ച് സ്റ്റണ്ട്, കുറച്ച് ഭീകരത, അതായത് ഏച്ചു കിട്ടിയ ഒരു പടം. കഥയുണ്ടോയെന്ന് വെച്ചാൽ കഥയില്ല. അതേ സമയത്ത് കണ്ടിരിക്കുന്നു. ഇന്റർവെൽ എഴുന്നേറ്റ് പോകാൻ ചിലപ്പം തോന്നിയാലും പോകാൻ പറ്റിയല്ല. ആ രീതിയിലുള്ള കഥകളായിട്ട് വന്നത് സമൂഹത്തിൽ വന്ന വായനയുടെയും ആത്മീയ ആഴങ്ങളുടെയും കുറവാണ് സിനിമാ ലോകത്തും എഴുത്ത് ലോകത്തും എല്ലാം ഇന്ന് വന്നിരിക്കുന്നത്.
അച്ഛൻ മലയാളികൾക്ക് പുതുമയുള്ള ഒരു ആളല്ല. എന്നും ഈ ഹാസ്യത്തിലൂടെ ആയാലും ഒരുപാട് കഴമ്പുള്ള കാര്യങ്ങൾ മലയാളികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരാളാണ് താങ്കൾ. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത്രയും ടാലന്റഡ് ഉള്ള ഒരാള് സിനിമയിലേക്ക് വരാൻ ലേറ്റ് ആയി പോയോ? എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതില്ലേ, ഇപ്പം പല പ്രാവശ്യം പൃഥ്വിരാജിൻ്റെ കൂടെ മോഹൻലാലിൻ്റെ കൂടെയൊക്കെ പടങ്ങളിൽ ചില അച്ഛനായിട്ട് അഭിനയിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഒരിക്കലും പറഞ്ഞു, വെള്ളക്കുപ്പായിട്ട് അച്ഛനായാൽ അഭിനയമാവും, ഈ ഡ്രസ്സിൽ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ ചില കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ അങ്ങനെ ആയിരുന്നു. ഒരു പ്രാവശ്യം ബുമറാങ് ചെമ്പൻ വിനോദിൻ്റെ, അതെൻ്റെ ഒരു ധ്യാനപ്രസംഗം കാണിക്കുന്ന ഒരു സിനിമ. പിന്നെ പഴയ അശോകനോട് കൂടി കാറ്റിനെതിരെ ചില ചില റോളുകൾ ഉപകാരവും തോന്നുന്നൊരു പ്രസംഗം പറഞ്ഞാൽ കേൾക്കുന്നതിലുപരിയായിട്ട് ഒരു മീഡിയ വഴി സമൂഹത്തെ സ്വാധീനിക്കാൻ പറ്റുന്നു വരുമ്പം അതിനോട് ഇങ്ങനെ ചേർന്ന് നിൽക്കും. നമ്മുടെ ഹോം പടത്തിന് ശേഷം യൂണിയാലിനെ ചോദിച്ചു, ഒരു പടത്തിലെ വികാരിയായിട്ട് ഞങ്ങളോട് കൂടാവും. ഞാൻ പറഞ്ഞു വരില്ല. അപ്പം അങ്ങനെ ഒരു ആഗ്രഹമില്ല. ഇതൊരു മൂല്യം പകരുന്നതായതുകൊണ്ടാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ചേർന്നത്.
അച്ചോ, ഇപ്പൊ ഈ പഴയ പാട്ടുകളൊക്കെ ആളുകൾ കേൾക്കുന്നുണ്ട് പറഞ്ഞല്ലോ. അപ്പൊ അത് ആ ജനറേഷനിലുള്ള ആൾക്കാരല്ലേ കേൾക്കുന്നത്? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കേൾക്കുന്നുണ്ടോ?
ഇപ്പോഴും ഗാനമേളയ്ക്ക് ആ പാട്ടാണ് പലരും പാടുന്നത്. ഒത്തിരി ഇളകി ചാടി മറിയുമ്പം അവർ തന്നെ ആയിരം ഭാസനമൊക്കെ പിന്നെയും പാടുന്നുണ്ട്. കരിമുകിൽ കാറ്റിലെ
ഒക്കെ അത് തന്നെയല്ലേ?
എല്ലാവർക്കും അതുകൊണ്ട് കാരണം മറ്റേതിനൊരു കുറച്ച് പിള്ളേരുടെ ഒരു മേളത്തിൽ പോകുന്നല്ലാണ്ട് ഇരുന്ന് കേൾക്കുന്നവരെ ചിന്തിക്കുമ്പോൾ ഉണ്ടാവും.
അല്ലാതെ ആ ജനറേഷനിലെ പിള്ളേരല്ലേ കേൾക്കുന്നത്.
പുതിയ പിള്ളേർ തന്നെയാണ് പാടുന്നത്. അല്ല, ഇപ്പം പാടുന്ന ഈ പിള്ളേരും
ഇപ്പോഴത്തെ ജെൻസി പിള്ളേരൊക്കെ ഈ പറഞ്ഞ പോലെ റാപ്പും കാര്യങ്ങളൊക്കെ അല്ലേ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ. പക്ഷേ ഈ ജനിച്ച പിള്ളേരാണല്ലോ ഇപ്പോൾ സ്റ്റാർ സിംഗറിൽ പാടുന്നത്. ഏത് പാട്ടാണ് അവർ പാടുന്നത്? പഴയ എത്രയോ പഴയ പാട്ടുകളാണ് അവർ പാടുന്നത്. ഒത്തിരി ഒത്തിരി.
എല്ലാ ചാനലിലും വരുന്ന സ്റ്റാർ സിംഗേഴ്സിനകത്ത് പഴയ പാട്ടുകളാണ്.
ഈ പൂന്തേനരുവിയിൽ എന്ത് പഴയ പാട്ട് ഇപ്പോഴും മീഡിയം പാടുന്നുണ്ട് ആ പാട്ട്. പഴയ പുത്തൻ മൊത്തം മോശമാണെന്നല്ല പറഞ്ഞത്, രീതി പറയായിരുന്നു.
അത്തരം വേദികളിൽ ഇത്തരം റാപ്പ് സോങ് പാടിക്കഴിഞ്ഞാൽ അംഗീകാരം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പാടാതിരിക്കുന്നത്.
അതാ പഴയ
അത് ഒത്തിരി ക്ലാസിക്കലാണല്ലോ. അപ്പോൾ അതിൻ്റേതായ നമുക്കൊരു ലളിതാവതി ആർക്കും പാടാം, പക്ഷേ ഒരു നല്ല ക്ലാസിക്കൽ പാട്ട് പാടാൻ ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെയുള്ള രീതിയാണ്.
ഇറങ്ങുന്ന സിനിമകളാണെങ്കിലും പുതിയ പുതിയ സിനിമകളാണല്ലോ 100 കോടി 100 കോടി ക്ലബിലൊക്കെ വരുന്നത്. പഴയ സിനിമകളിൽ അത്ര അംഗീകാരം കിട്ടിയിരുന്നില്ലല്ലോ.
അതാണ്. പക്ഷേ അവിടെ ഏറ്റവും പടം പൊട്ടിപ്പോകുന്നതും ഇപ്പോഴാണല്ലോ. എത്ര പടം എന്നോട് എത്ര നിർമ്മാതാക്കൾ സ്ക്രിപ്റ്റ് കൊടുത്തു പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഭൂരിപക്ഷവും പൊളിഞ്ഞ് നാല് നില പൊട്ടും. മോഹൻലാലിൻ്റെ ഒക്കെ നല്ല നല്ല നടന്മാരുടെ പടം വന്നു. അതിൻ്റെ കാരണം കഥയില്ലായ്മയാണ്. കഥയുണ്ടെങ്കിൽ ഇന്നും വിജയിക്കും. എന്തുകൊണ്ടാണ് തുടരും വിജയിച്ചത്? ദൃശ്യത്തിൻ്റെ ഒരു പതിപ്പ് പോലെ അത് കേട്ടാൽ. പക്ഷെ എന്നാലും ഒരു ആ കഥ വിജയിച്ചല്ലോ. ഇപ്പം ദിലീപാണ് അല്പം ഡിമാൻഡ് ഇപ്പോൾ. പക്ഷേ പ്രിൻസ് ഹാപ്പി ഫാമിലി 2-3 ആഴ്ച ഓടിയല്ലോ. ഒരു കഥയുണ്ടെങ്കിൽ അതിൽ പുതുമയുള്ള ആൾക്കാർ കാണും. അതില്ലാതെ വരുമ്പം മടുത്തു പോകും. ചില പടത്തെ അയ്യോ കയറിയല്ലോ എന്ന് പറയും. അത് പറയാൻ ഈ പടം വരികയെന്നാണ് വിശ്വാസം.
അച്ഛൻ വല്ലപ്പോഴും ഒക്കെ സിനിമയിൽ വന്നു പോകുന്ന ആളായിട്ടും സ്ക്രിപ്റ്റ് മുഴുവൻ കേട്ട് എന്ന് പറഞ്ഞ ഈ സിനിമയെ കുറിച്ച്. അപ്പൊ ഇതുപോലെ സ്ക്രിപ്റ്റ് കേൾക്കാതെയൊക്കെ ചെയ്ത് ചിലപ്പം ഇതുപോലെ കെണിയിൽ പെടുമെന്നുള്ള പേടിയൊന്നും ഇല്ലല്ലേ?
അച്ഛനായതുകൊണ്ട് ആ പടത്തിൻ്റെ എന്താണ് കഥയെന്നറിയാതെ ചേരാൻ പറ്റിയല്ല. കാരണം ഞാൻ ഇവർക്ക് പ്രശ്നമില്ല, കാരണം ആക്ടേഴ്സ് എന്ന രീതിയിൽ ഞാൻ ഒരു പടത്തിൽ ചേരുകയും അതിൻ്റെ എല്ലാ ഭാഗത്തും ബലാത്സംഗം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പടം ഇത് നല്ലതാണെന്ന് പറഞ്ഞ് അവസാനം ചേർന്ന പറ്റി. അതുകൊണ്ട് നിർമ്മാതാവ് വഞ്ചിക്കുന്നവരല്ല എന്നറിയാവുന്നതുകൊണ്ട് പറഞ്ഞിരുന്നുവെങ്കിലും മൊത്തം കേൾക്കാതെ ഇനി ചേർന്ന് നിൽക്കാമെന്ന് തോന്നി. അത് ഞാനൊക്കെ ആകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമല്ലോ.
അച്ഛാ, ഒരു ചോദ്യം. അതാ ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ. അച്ഛാ, വാക്കുകൾക്ക് വിലക്ക് വീഴുന്ന നാട്ടിൽ ചിന്തകൾക്ക് വിലക്ക് വീഴുന്ന നാളുകൾ വിദൂരമല്ല. ഇപ്പം സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, നമ്മുടെ പ്രതിഷേധങ്ങളായാലും സമൂഹത്തിലെ അനീതികളായാലും ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കലാരൂപമാണ്. ഇപ്പം അതൊരു വെറും ഒരു ബിസിനസ് എന്ന ലെവലിലോട്ട് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കാഴ്ചക്കാരെ വെറുതെ ടൈം പാസിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു കലാരൂപമായി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ സിനിമകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാരൂപങ്ങൾ പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കണം, അല്ലെങ്കിൽ വേറൊരു ബിസിനസ് മാത്രമായി മാറരുത്.
നമ്മൾ നമ്മുടേതായ ഗ്രൂപ്പുകളിലൊക്കെ ഈ ആശയം പങ്കുവെക്കാറുണ്ട്, പ്രത്യേകിച്ച് യൂത്തിനോടൊക്കെ ക്ലാസ് കൊടുക്കുമ്പോൾ. പിന്നെ ഇന്നൊരു വലിയ പ്രശ്നം വരുന്നത് ഒത്തിരി പേർക്ക് ഈ ബ്ലാക്ക് മണി ഉള്ളവരുണ്ട്. ഒരു പൊട്ടപ്പടം പിടിപ്പിച്ച് അത് വൈറ്റ് മണിയാക്കി മാറ്റാം. ഒത്തിരി പേരെനിക്കറിയാം അങ്ങനെയുള്ളവരെ. അങ്ങനെയുള്ള രീതി വരുമ്പോഴത്തേക്ക് അവർ എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചാൽ മതി, പടത്തിന് വേണ്ടിയല്ല, അവരെ കള്ളപ്പണം ഒന്ന് നേരെയാക്കാൻ ആ കണക്ക് കാണിക്കുമ്പോൾ. അങ്ങനെയുള്ളൊരു പടം പിടിക്കുമ്പം ആ പടത്തിൻ്റെ സ്റ്റാൻഡേർഡും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഏതാനും ദിവസം കഴിയുമ്പോൾ അത് തീരും ആ പടങ്ങളൊക്കെ. പക്ഷെ എപ്പോഴും ഈ മൂല്യങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കുന്ന, ബന്ധങ്ങൾ വളർത്തുന്ന, മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കുന്ന, മക്കളെ പേരൻസ് കരുതുന്ന നല്ല സത്യമായ പ്രേമബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അങ്ങനെയുള്ള പടങ്ങൾ എന്നും എക്കാലത്തും അത് വിജയിക്കും. അപ്പം അതിനൊന്നും ഇന്ന് ശ്രദ്ധ, ഇന്ന് എങ്ങനെയും എൻ്റെ ഈ കുറേ കാശ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുക, പിന്നെ ആരെങ്കിലും പിടിച്ചു അങ്ങ് തീർക്കുക. അങ്ങനെ നമുക്ക് സിനിമയെ അർപ്പിക്കലും ഒപ്പിക്കലുമാണ്. ഒത്തിരി പേര് ഒപ്പിക്കുന്നവരാണ്, അർപ്പിക്കുന്നവരല്ല. ഇതിനകത്തൊരു അർപ്പണത്തിൻ്റെ ഒരു വരി തോന്നി ഒരു ഇത് വിജയിച്ചാൽ ഓക്കെ, ആ രീതി നമുക്ക് പലപ്പോഴും പതിയെ മുന്നേറാൻ പറ്റും. അപ്പം നന്മ എപ്പോഴും വിജയിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ സ്വർഗം എന്ന് പറയുന്ന സിനിമയൊക്കെ അത്ര വലിയൊരു കലാരൂപം നമുക്ക് സിനിമാ രീതി പറയാൻ പറ്റിയില്ലെങ്കിലും അത് വിജയിച്ചു. അതിൻ്റെ കാരണം അതിനകത്തൊരു നന്മ, ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏത് പടത്തിലും ഇപ്പം ഒരു രീതിയിൽ ഇപ്പം ശബരിമല അയ്യപ്പൻ്റെ ആവശ്യമുള്ളൊരു പടം വന്നില്ലായിരുന്നു, മാളികപ്പുറം. അത് ഒരു മതപരമായ നല്ല എത്രയോ നല്ല മൂല്യങ്ങളും ചിന്തകളും വിശ്വാസത്തിനകത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മൾ ജാതി മതത്തിനപ്പുറമായിട്ട് തന്നെ ജനം സ്വീകരിച്ച് പ്രോത്സാഹിപ്പിക്കും.
പക്ഷേ rajakanyaka എന്ന സിനിമ സമൂഹത്തിന് എന്ത്, അതിറങ്ങിക്കഴിഞ്ഞാൽ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കാൻ പോകുന്നത്?
അതൊന്നാമത് ആ പടം വഴി ഉണ്ടാകുന്നത് ഈ സത്യത്തോടും ആത്മാർത്ഥതയോടും കൂടി ജീവിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം. അത് കച്ചവടമാക്കി മാറ്റാമെന്ന് തോന്നുന്നവർക്ക് കിട്ടാവുന്ന തിരിച്ചടി. നിർമ്മല ഹൃദയത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് എത്തിപ്പെട്ടാലും ഈശ്വരാനുഗ്രഹം അവർക്കുണ്ടായിരിക്കും എന്നുള്ള ആ ഒരു മൂല്യം കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കൊച്ചു കൊച്ചു സ്പാർക്ക് വരുന്നുണ്ട്. അതിനകത്തൊക്കെ സന്ദേശങ്ങളൊക്കെ ആയിട്ട് സത്യസന്ധത, വിശുദ്ധി, നന്മ, ഇതിൻ്റെയൊക്കെ ആശയങ്ങൾ സ്പാർക്കായിട്ട് അതിലൂടെ കിട്ടും.
അച്ഛൻ്റെ ജീവിതത്തിൽ ഇപ്പം ഇത്രയും നാളായിട്ട് പ്രസംഗിക്കുകയും ഒരുപാട് ആശയങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ട് ഇപ്പോഴും സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ ഉണ്ടെന്നാണോ വിശ്വസിക്കുന്നത്? ഒരുപാട് മാറുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പം ഒരു ഭാര്യ ധ്യാനം കൂടാൻ പോയി. ഭർത്താവ് ചോദിച്ചു, ധ്യാനം കൂടിയിട്ടും നിനക്ക് എന്നാ അടി മെച്ചം? ഭാര്യ പറഞ്ഞു, വിഷം തന്നെ കൊല്ലാത്തത് അതിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. കുറേയെങ്കിലും നന്മ കുറച്ചെങ്കിലും ഉണ്ടാകുന്നു. എനിക്കിതിനേക്കാൾ മോശമാകാമായിരുന്നു. മുഴുവൻ പേരും നന്നാക്കാൻ പറ്റിയില്ല, 10 പേർക്കെങ്കിലും ഒരു നല്ല നന്മയുടെ സ്പാർക്ക് കിട്ടി. അതിൻ്റെ ഫലം വ്യക്തിപരമായിട്ട് അറിയാം അനേക ജീവിതങ്ങളിൽ.
പ്രത്യേകിച്ച് ഞാൻ അച്ഛനുമൊപ്പം കോടതിയിലെ വക്കീലാണ്, ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ പോകുന്നു. എത്രയോ കേസുകൾ ഈ മൊബൈലിൽ ചെറിയ പടം കണ്ടിട്ട് ഈ അച്ഛനോട് വേണ്ടിയാണ് കാണുന്നത്. അപ്പോൾ കുടുംബ കോടതി ജഡ്ജി തന്നെ പറഞ്ഞു വിടും, ഈ അച്ഛനെ പോയി നിന്ന്. അപ്പം ആ വഴി നമ്മൾ അറിയാതെ ഇൻഡയറക്റ്റായിട്ടും കൊച്ചു കൊച്ചു ഇപ്പം കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷൻ അവിടെ ആൾ തീരുമാനം ഒരു കുടുംബ കേസ് വരെ എൻ്റെ അടുക്കൽ ആദ്യം വിടും. കേസായിട്ട് പോകാൻ ഞാൻ പറഞ്ഞാൽ മാത്രമേ SI അത് ചെയ്യൂ, അല്ലെ അവിടെ കൊണ്ട് ക്ലോസ് ചെയ്യും. അതൊക്കെ ഈ മീഡിയ വഴി കിട്ടിയ കൊച്ചു കൊച്ചു സ്വാധീനം.
കുടുംബബന്ധങ്ങളുടെ ഒരുപാട് കഥകൾ അച്ഛൻ്റെ അടുത്ത് വന്നാൽ കിട്ടും എന്നാണ് അച്ഛൻ പറയുന്നത്.
ഇതിലുണ്ട് ഒരുപാട് ഒരുപാട് ഞാൻ മിക്കവാറും ഒരുപാട് മീഡിയയിൽ ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു, കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഒറ്റ വാക്ക് പറയാവുള്ളൂ. അത് മൂന്ന് പേർക്ക് സന്തോഷം, ഒരു സെൻറ്റൻസ്. കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും പറഞ്ഞ ഒറ്റ വാക്കാണ്, പിടിച്ചു നിൽക്കണം കേട്ടോ. ആ ഒറ്റ വാക്ക്.
അച്ഛന്റെ ഇതുപോലുള്ള കുറെ അധികം കോമഡികൾ ഇപ്പം മറ്റു പലരും അനുകരിച്ച് അത് തന്നെ കോപ്പി ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ അത് കാണുമ്പോ അച്ഛന് വിഷമം തോന്നാറുണ്ടോ?
അത് ഈ പിഷാരടി കൂടുതലുള്ള ഒരാൾ രണ്ടു പേരിങ്ങനെ അവർ തന്നെ വിളിക്കും, അച്ഛാ ഒന്ന് നോക്കിയിട്ട് പറയാമോ, തോന്നും പറഞ്ഞ് എനിക്ക് അയച്ചു തരാറുണ്ട്. പിന്നെ ഓക്കെ, നമ്മളൊരു പൊതു മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൈവസി ഇല്ല, പിന്നെ അത് വിട്ടുകൊടുക്കാനേ പറ്റൂ. അത് നമ്മൾ ഒതുങ്ങിയിരുന്നു. ഇറങ്ങിയോ അത് പറയുന്ന വാക്കും ചിലപ്പം നമ്മുടെ ശബ്ദവും ഓരോ രീതിയിൽ അനുകരിക്കും. ഒക്കെ അവർക്കതൊരു വരുമാനം വഴിയും അല്ലേ, നമുക്കൊരു തീരുമാനവും അവർക്കൊരു വരുമാനമായിട്ട് അത് കൊടുക്കും.
ഹലോ അച്ഛാ, അതുപോലെ തന്നെ പൊതുബോധം അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങൾ പറയാൻ പറ്റുന്ന പല സിനിമകളും ഇറങ്ങിയിട്ട് അതിവിടെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല സിനിമകൾ മിക്കപ്പോഴും പൊതു ജനസമൂഹത്തിലേക്ക് വരാതിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അച്ഛൻ എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമാണത്. വളരെ നല്ല മൂല്യമുള്ള ചില പടങ്ങൾ വന്നിട്ട് ഒരാഴ്ച കൊണ്ട് അങ്ങ് തീർന്നു പോകുന്നു. കാരണം അത് സ്വീകാര്യത ആരും കൊടുക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ അത് ഈ പറഞ്ഞ സമൂഹത്തിൽ വരുന്ന ഒരു ചിന്താധാരയുടെ മാറ്റമായിരിക്കാം. ഒരുപക്ഷെ യുവജനങ്ങൾക്കൊക്കെ തോന്നുമ്പം ചുമ്മാ ഇരുന്ന് കാണുന്നൊരു പഴഞ്ചൻ കഥ പോലെ ആയിരിക്കാം അത് തോന്നുന്നത്. അവരാണല്ലോ കൂടുതൽ പടത്തിന് പോകുന്നവരും. അപ്പം കാരണവന്മാരങ്ങനെ പോകുന്നുമില്ല. അങ്ങനെയൊക്കെ വരുമ്പം അതാകാം. പക്ഷെ അതൊരിക്കലും അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വളർത്തേണ്ടതാണ്. ആര് പടം ഇറക്കിയാലും ചെറിയ നന്മയുടെ സ്പാർക്കുള്ളതാണ്, അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എൻ്റെ പ്രസംഗത്തിൽ ഞാനത് പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു പ്രശ്നമുണ്ട്, പലതും അങ്ങനെ തള്ളപ്പെട്ടു പോകും. ശ്രദ്ധിച്ച് വരേണ്ട കാര്യം പടങ്ങൾ പയ്യെ പയ്യെ തള്ളി തള്ളി പോകും.
ഇപ്പോൾ അച്ഛൻ തന്നെ പല കാര്യങ്ങളും സമൂഹത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് വളച്ചൊടിക്കപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പറയുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ മറ്റുള്ള സമൂഹങ്ങൾ എടുക്കാറ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ rajakanyaka എന്ന സിനിമ അതൊരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലാണോ ഇറങ്ങുന്നത്, അതുമല്ല മതപരമായിട്ടുള്ള രീതിയിലാണോ, എങ്ങനെയാണ് അച്ഛൻ നോക്കിക്കാണുന്നത്?
ഞാനിത് പ്രാധാന്യം കൊടുത്തത് ഒരു പ്രാർത്ഥനയുടെ രീതിക്ക് അത് മാത്രം ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം ചൊരിയുന്ന അനുഗ്രഹം, അത് ആ ഒരു മെസ്സേജ് അതിനകത്തുണ്ട്. ഒരു ക്രിസ്ത്യൻ കോൺസെപ്റ്റ് അവതരിപ്പിക്കുന്നെങ്കിലും ആ ആശയത്തെ സ്വീകരിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ആരെയും പോക്ക് ചെയ്യുന്ന കളിയാക്കുന്നൊന്നുമില്ലല്ലോ. വളരെ തന്മയത്വത്തോടെ കൊണ്ടുപോകുന്ന ഒരു കഥ. അതിൻ്റെതായ നല്ലൊരു ത്രില്ലുണ്ട് അതിനെക്കുറിച്ച് മൊത്തം അത് കാണുമ്പോൾ. അതിനാൽ തന്നെ അത് സ്വീകാര്യത വരാൻ, കമൻറ്റ് വരാൻ സാധ്യത വളരെ കുറവാണ് സാധ്യത.